ശക്തമായ ചൂടിനൊപ്പം പല ജില്ലകളിലും വേനൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ആലപ്പുഴ ജില്ലയിൽ പ്രഖ്യാപിച്ച ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുന്നു. വയനാട്, ഇടുക്കിയിലും ഒഴികെ പന്ത്രണ്ട് ജില്ലകളിലും ഉയർന്ന പകൽ താപനിലയ്ക്കുള്ള യെല്ലോ അലർട്ട് നിലവിലുണ്ട്.
സംസ്ഥാനത്ത് പന്ത്രണ്ട് ജില്ലകളിൽ ഉയർന്ന ചൂടിനുള്ള മുന്നറിയിപ്പ് തുടരുകയാണ്. ആലപ്പുഴയിൽ ഉഷ്ണതരംഗ ജാഗ്രതാ നിർദ്ദേശവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കടുത്ത ചൂട്, ഒപ്പം ഇടിമിന്നലും മഴയും. കൂടാതെ തീരപ്രദേശത്ത് കടലേറ്റ സാധ്യതയും തുടരുകയാണ്. കുഴഞ്ഞുമറിഞ്ഞ കാലാവസ്ഥാ സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ആലപ്പുഴ ജില്ലയിലാണ് കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഇവിടെ താപനില ഉയർന്നേക്കും. വയനാടും ഇടുക്കിയും ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിലും ഉയർന്ന പകൽ താപനിലയ്ക്കുള്ള യെല്ലോ അലർട്ട് നിലവിലുണ്ട്. തൃശൂരും പാലക്കാടും മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് ചൂട് ഉയർന്നിട്ടുണ്ട്. കഠിനമായ ചൂടിനൊപ്പം മഴയും കനക്കുകയാണ്. എല്ലാ ജില്ലകളിലും പരക്കെ മഴ കിട്ടും. ഒപ്പം ഇടിമിന്നലിനും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റിനും സാധ്യതയുണ്ട്. തീരപ്രദേശത്ത് ഒന്നേ ദശാംശം ആറ് മീറ്റർ വരെ ഉയരമുള്ള തിരകൾക്കും കടലേറ്റത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് തുടരുകയാണ്. തിങ്കളാഴ്ച വരെ കടുത്ത ചൂടും ഇടവിട്ടുള്ള മഴയും തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. Janam, Thiruvananthapuram.